കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്?
ഇത്രയും കടുത്ത ചോദ്യം ചോദിച്ചാൽ ഞാൻ എന്തിനെന്ന് പറയാം ഉത്തരം.
വലിയ ബുദ്ധിമുട്ടില്ലാത്ത ചേച്ചി പറയും.
എനിക്കറിയത്തില്ല.
ഗോവയാണോ?
കേരളത്തിന്റെ എന്ന് പറയുമ്പോ ഗോവ എന്തിനാ പറയുന്നത്?
പത്തനംതിട്ട. പത്തനംതിട്ട.
ഗോവയാണോ? ഗോവ.
കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്?
ഞാൻ ഇവിടെ ഉള്ളതാണ്.
രണ്ട് സ്ഥലം എവിടെയാണ്?
എൻ്റെ പെരുങ്കുഴി.
ഒന്നുമില്ലെങ്കിലും തുറമുഖമല്ലേ കൊച്ചി തുറമുഖം. കപ്പലുണ്ട്, തുറമുഖമുണ്ട്, എല്ലാം കൊച്ചിയിലല്ലേ.
പുത്തൻചന്ത, വർക്കല, വർക്കല.
കൈ നീട്ടല്ലേ, കൈ മടക്കിയരാ. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വർക്കലയിൽ പ്രവർത്തിക്കുന്ന Safa dry fruits and Riya perfumes ആണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. Safa dry fruits and Riya perfumes നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വെട്ടൂരാണ്. മേലെ വെട്ടൂർ കയറ്റ ഓഫീസിലാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ളത് വർക്കല പുത്തൻചന്തയിൽ ശിവഗിരി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റായി പ്രവർത്തിക്കുന്ന ഗൾഫ് ചോക്ലേറ്റുകളുടെയും അതുപോലെ തന്നെ ആ, വിവിധ കമ്പനികളുടെ അത്തറ്, ഊത് അത്തരത്തിലുള്ള സംഭവവുമായി പ്രവർത്തിക്കുന്ന Safa dry fruits and Riya perfumes നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. ആ, ദുബായ് ചോക്ലേറ്റ്സുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗൾഫ് ആ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും നമുക്കവിടെ നിന്ന് മിതമായ വിലയിൽ സ്വന്തമാക്കുവാൻ സാധിക്കും. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്?
അറിയാൻ വയ്യ, അറിയാൻ വയ്യ.
അറിയാൻ വയ്യ.
അറിയില്ല.
ഹോളണ്ട്.
ഹോളണ്ട്, കോവളമല്ല, ഹോളണ്ടർ.
ഹോളണ്ട് പത്തനംതിട്ട. പത്തനംതിട്ട.
അടുത്തോട്ട് വരുന്നുണ്ട്.
ആലപ്പുഴ.
അടൂരാ, അടൂര്.
അടൂരല്ല, ഇച്ചിരി കിഴക്ക് മാറിയ.
എന്തിനാ ചോദ്യം?
കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം.
ഹോളണ്ട് ഗോവയാണോ? ഗോവ.
ഇടുക്കി ആണെന്നോ എനിക്ക് തോന്നുന്നു. ഇടുക്കിയാണോ?
ഇടുക്കിയല്ല, അതാ ഇദ്ദേഹം പറയും. കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്?
ഞാൻ ഇവിടെ ഉള്ളതാണ്.
രണ്ട് സ്ഥലം എവിടെയാണ്?
എൻ്റെ പെരുങ്കുഴി.
എവിടെ?
പെരുങ്കുഴി.
ഞങ്ങളുടെ കൈവശം Safa dry fruits and Riya perfumes നൽകുന്ന സമ്മാനമാണ്. വർക്കല മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. പോയിട്ടുണ്ടോ അവിടെ?
ഞാൻ പോയിട്ടില്ല, കസ്റ്റമറെ കൊണ്ട് പോയിട്ടുണ്ട്.
കസ്റ്റമറെയും കൊണ്ട് പോയിട്ടുണ്ട്.
കസ്റ്റമറെയും കൊണ്ട് തന്നെ പോയിട്ടുള്ളൂ.
അപ്പോൾ അവിടെ നമ്മുടെ ഈ ഗൾഫ് ചോക്ലേറ്റുകൾ, നമ്മുടെ ഡ്യൂട്ടി ഫ്രീക്കകത്ത് ലഭിക്കുന്ന എല്ലാവിധ സാധനങ്ങളും നമുക്ക് മിതമായ വിലയിൽ സ്വന്തമാക്കാം. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ നട്ട്സ്, ഇതെല്ലാം കിട്ടുന്നുണ്ട്. കൂടാതെ പെർഫ്യൂംസിൻ്റെയും എല്ലാ കമ്പനികളുടെയും വിദേശത്ത് കിട്ടുന്ന എല്ലാ പെർഫ്യൂംസും അവിടെ ലഭ്യമാണ്. ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട്. അവർ നൽകുന്ന സമ്മാനമുണ്ട് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. റെഡിയല്ലേ?
റെഡിയാണ്.
അപ്പോൾ രാവിലെ ഓട്ടോ കൊണ്ടാ?
ഓട്ടം കുറവാണ്, കുഴപ്പമില്ല.
ഉണ്ട്.
അഡ്ജസ്റ്റ് ചെയ്ത്.
അപ്പോൾ ചോദ്യം ഇതാണ്, കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ചെയ്യാം, ആലോചിക്കൂ.
ക്ലൂ ഉണ്ടോ? ക്ലൂ.
അറിയത്തില്ല.
ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പോകണേ, ടൂറിസം ഉണ്ട്, പിന്നെ ബാക്കിയുള്ള വിഭവങ്ങളുണ്ട്.
അറിയത്തില്ല.
വെട്ടൂരൊരു സമ്മാനം വാങ്ങി കൊടുക്കാൻ പറ്റൂലേ?
ശ്രമിക്കുകയാണ്, അതാണ് നടക്കുന്നത്.
ഗോവയാണോ? ശ്ശേ, ഗോവ കേരളത്തിലെ, സോറി
കേരളത്തിന്റെ എന്ന് പറയുമ്പോൾ ഗോവ എന്തിൻ്റാ പറയുന്നത്?
കേരള, സോറി.
ആ, ഒരുപാട് വിഭവങ്ങൾ അവിടെ ഇല്ലേ? കേരളത്തിലുണ്ട്. മലപ്പുറമാണോ വയനാടാണോ? മലപ്പുറം, വയനാട്.
മലപ്പുറം വയനാടുമല്ല. Safa dry fruits and Riya perfumes നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. പുത്തൻചന്തയിലാണ് പ്രവർത്തിക്കുന്നത്. അറിയാമോ?
അറിയാം.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഗൾഫ് ചോക്ലേറ്റ്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ പെർഫ്യൂംസും ഇതെല്ലാം നമുക്ക് ലഭിക്കും. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്, കേരളത്തിൻ്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്?
അറിയില്ല.
കേരളത്തിലെ ദാണ്ട കിടക്കുന്നുണ്ട. വാ വാ അയല ചേച്ചി കയറി വാ. ഏതാണമ്മ?
കൊച്ചി. കൊച്ചി.
കൊച്ചി.
ഒമ്പത് കൊച്ചിയായി. ഏ എന്തിനാണ് കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം?
ഒന്നുമില്ലെങ്കിലും തുറമുഖമല്ലേ കൊച്ചി തുറമുഖം. കപ്പലുണ്ട്, ഉണ്ട്, എല്ലാം കൊച്ചിയിലല്ലേ അല്ലേ?
കൊച്ചിയില്ല. അപ്പോൾ അതിൻ്റെ ശരി ഉത്തരം കൊച്ചിയല്ല. ഇനി മാറ്റി പറയാനുണ്ടോ? ഉണ്ടോ? മനോഹരമായ ഒരു സമ്മാനം തരും. റിയ ഗോൾഡിന്റെ സഹോദര സ്ഥാപനമാണ് സഫ ഡ്രൈ ഫ്രൂട്ട്സ്.
കൊച്ചിയല്ലേ എറണാകുളം?
എറണാകുളമല്ല ആ സ്ഥലം.
ആലപ്പുഴ ആയിരിക്കും. ആലപ്പുഴ.
ആ സ്ഥലം ഏതാണെന്ന്, ജില്ലയല്ല.
ആ ഇല്ല അല്ല, അറിയാം.
ആ ജില്ല പെട്ടെന്ന് പറഞ്ഞ.
പുത്തൻചന്ത, വർക്കല, വർക്കല.
അല്ല. അപ്പോൾ ഭാഗ്യം എല്ലാവരുടെയും കൈകളിൽ എത്തിക്കുന്നവർക്ക് മുന്നിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൈവശം ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. അതിനു മുമ്പ് ഇന്ന് കച്ചവടമൊക്കെ ഉണ്ടോ?
കുറവാണ് ഇപ്പം. ഒരുപാട് വില കൂട്ടിക്കളഞ്ഞ് ഗവൺമെൻറ് ഒരുപാട് വില കൂട്ടി, ടിക്കറ്റിനും വില കൂട്ടി, പ്രൈസ് കുറച്ച്, നമുക്ക് തരുന്ന ടിക്കറ്റിനും വില കൂട്ടി. ഒരു തരത്തിൽ നമുക്ക് ജീവിക്കാനൊന്നും പറ്റുന്നില്ല.
തോനെ നാളായ ഈ ലോട്ടറി കച്ചവടം?
ഞാൻ രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് മൂന്നാമത്തെ വർഷം. ഞാനൊരു റൈറ്ററായിരുന്നു. അപേക്ഷ എഴുത്തും കാര്യങ്ങൾ വില്ലേജുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഞാൻ അപേക്ഷ എഴുത്തും പിന്നെ വില്ലേജിനകത്തൊരു പാർട്ട് ടൈം സ്വീപ്പറായിരുന്നു ഒരു അഞ്ചാറ് വർഷത്തിന് മുമ്പ്. ഇപ്പം എനിക്ക് പാട്ടൊക്കെ ഞാൻ പാടി.
പാട്ട് പാടുമോ?
ഞാനൊരു സിംഗറും കൂടെയാണ്. ഞാൻ ഈ ചാനലിലൊക്കെ വന്ന ഒരാളാണ്.
ഏ ചാനലിലൊന്ന്
ഞാൻ ഫ്ലവേഴ്സ് കോമഡി ഉത്സവത്തിലൊക്കെ വന്നതാണ്. ഇപ്പോഴും ഞാൻ പാട്ടിനൊക്കെ പോവും.
ഓ
ഓ, ഞാൻ ഗ്രൂപ്പുകളിലൊക്കെ പോവും. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ സ്നേഹമയീ കേഴുകയാണോ നീയും, നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.
അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്, കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്?
ഓ, ഇത്രയും കടുത്ത ചോദ്യം ചോദിച്ചാൽ ഞാൻ എന്തിനെന്ന് പറയാം ഉത്തരം.
വലിയ ബുദ്ധിമുട്ടില്ലാത്ത ചേച്ചി പറയാം.
എനിക്കറിയത്തില്ല, അറിയത്തില്ല.
എന്നാലും ഹോളണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഹോളണ്ട് എവിടെയാണ്? ഹോളണ്ട് എനിക്കറിയാം.
നെതർലൻഡിനെയാണ് ഹോളണ്ട് എന്ന് പറയുന്നത്.
ലോകത്തിലെ
കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്ന സ്ഥലം
തിരുവനന്തപുരം, തിരുവനന്തപുരം, കോട്ടയം.
തിരുവനന്തപുരമല്ല. ഒരുപാട് ആൾക്കാർക്ക് സമ്മാനം കൊടുക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളൊരു സമ്മാനവുമായിട്ട് വന്നിട്ട് അത് വാങ്ങിക്കാൻ സാധിച്ചില്ല.
എന്നാലും നല്ല
കൈ നീട്ടല്ലേ, കൈ മടക്കിയരാ.
നല്ല ഒരു നല്ല ഒരു
കൊച്ചി.
കൊച്ചിയല്ല, അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം കുട്ടനാടാണ്.
കേരളത്തിലെ കേരളത്തിൽ
ആലപ്പുഴ ജില്ലയിലെ കുട്ടനാടാണ്.
കുട്ടനാടാണ്
കായലുകളാലും തോടുകളാലും നിറഞ്ഞ ഈ കുട്ടനാട്ടിൻ്റെ ഭൂപ്രകൃതി നെതർലൻഡിൻ്റെ നെതർലൻഡിനെയാണ് നമ്മൾ ഹോളണ്ട് എന്ന് പറയുന്ന ഈ ഹോളണ്ടുമായിട്ട് സാമ്യമുള്ളത് കൊണ്ടാണ് കേരളത്തിലെ ഹോളണ്ട് എന്ന് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക.
ചോദ്യം കൂടെ അല്ല, ഒരു ചോദ്യം.
അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം R S Nishad, News Diary Keralam.